ഹലോ ഗായ്സ് അസല വലൈക്കും എല്ലാവർക്കും സുഖമാണോ ഇന്ന് നമ്മ പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് മാ എൻ്റെ മാമാൻ്റെ വീട്ടിൽ ആമാൻ്റെ കുഞ്ഞിൻ്റെ തൊട്ടിൽ കെട്ടാണ് അതിൻ്റെ തലേ ദിവസത്തെ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് അപ്പം അതെല്ലാം നിങ്ങൾക്ക് കണ്ടിട്ട് വരാം അപ്പം നിങ്ങൾക്ക് അതെല്ലാം ഐഡിയ കിട്ടിയിട്ടുണ്ടാവും ഉണ്ടാവും അപ്പം നമ്മൾ ഫസ്റ്റ് രാവിലെ തന്നെ തേങ്ങ എല്ലാം പാർച്ചിട്ടുണ്ടായിരുന്നു അതെല്ലാം എടുത്ത് ഒരു കൂട്ടം തേങ്ങ ഒരിടത്ത് കൂട്ടി വെച്ചു അതിനുശേഷം നമ്മൾ വരുമ്പോൾ പിറ്റേ ദിവസത്തേക്കുള്ള പുട്ട അരക്കുകയാണ് പത്തെല്ലാം പുട്ട അരക്കുന്നു അതിനുശേഷം നമ്മളെ റൂമെല്ലാം ഒരുക്കി നല്ല പിച്ച് വെച്ചിട്ടുണ്ട് അതിന് ശേഷം മാമ നമ്മളെ തേങ്ങ വറുത്തരക്കും വെക്കുകയാണ് കറിക്ക് വേണ്ടി പിന്നെ നമ്മളെ സാധനം എല്ലാം വന്നിട്ടുണ്ട് നാളേക്ക് വേണ്ട സാധനങ്ങൾ എല്ലാം ഇന്ന് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത് തലേ ദിവസമാണ് കൊണ്ടുവന്നിട്ടുള്ളത് ഇപ്പം പച്ചക്കറി ഐറ്റംസ് എല്ലാം ആണ് കൊണ്ടുവന്നിട്ടുള്ളതിന് അങ്ങനെ സാധനം എല്ലാം ഉള്ളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ പച്ചക്കറി ഐറ്റംസും ഫുഡിങ്ങിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് എല്ലാം ആണ് ഇന്ന് വന്നിട്ടുള്ളത് പിന്നെ പാൽ മുട്ട എന്നീ ഐറ്റംസാണ് വന്നിട്ടുള്ളത് അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കു തന്നെ നമ്മൾ ചിക്കൻ വന്നിട്ടുണ്ടായിരുന്നു ഇത് നാളേക്ക് രാവിലെ വേണ്ട ചിക്കനാണ് അപ്പം അതൊന്ന് മാമ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ് പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കന്നെ നമ്മളെ പന്തൽ മുറ്റത്ത് പന്തൽ ഇടാൻ വേണ്ടി പന്തല്ല ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു അവർ ഇറക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത് അവർ ടാബിള് ടാബിള് പാല് മസാല പ്ലേറ്റ് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം കൊണ്ടുവന്ന് ഇറക്കി അവർ തന്നെ പന്തലെല്ലാം കെട്ടിത്തന്ന് പോവുകയാണ് അപ്പം ആ കാഴ്ചയും നിങ്ങൾ കണ്ടിട്ടുവാട്ടോ അപ്പം നമ്മളാ പന്തലെല്ലാം കെട്ടി തുടങ്ങിയിട്ടുണ്ട് രണ്ട് ഭാഗം കെട്ടിയിട്ടായിട്ടുണ്ട് അപ്പം ഇതിനെ അപ്പുറത്തെ അപ്പുറത്തെ രണ്ട് ഭാഗം കുഴി കുഴിച്ചിട്ടാണ് കുന്തം വെച്ചിട്ടാണ് നമ്മൾ ക്യാര കെട്ടി കൊടുത്ത് സെറ്റ് ചെയ്യുന്നത് അപ്പം വലിച്ചു തുടങ്ങിയിട്ടുണ്ട് മീറ്റേക്ക് കോണ്ടാക്ട് നമ്പർ വേണ്ടവർ വിളിച്ചറിയിക്ക കോണ്ടാക്ട് നമ്പർ ഒക്കെ ഉണ്ട് ഇവിടെ അന്തരീക്ഷം നല്ല കാറ്റാണ് സാധ്യതകളുണ്ട് മഴ പെയ്യൂലാണ് എന്നാണ് തോന്നുന്നത് അങ്ങനെ നമ്മള് മുന്നേ മഴ പെയ്തിട്ടുണ്ട് നല്ല കാറ്റുണ്ടായിരുന്നു മഴ പെയ്തിട്ട് അത്ര വരെ ഇതാ കുറച്ച് പണി ആക്കി വെച്ചിട്ടുണ്ട് ഇത്ര വരെ അപ്പൊ നമ്മളെ ഒരുവിധം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ താർപ്പായം കെട്ടി സെറ്റ് ആയിട്ടുണ്ട് ഫുൾ സെറ്റ് ആക്കി നമ്മൾ പന്തൽ കെട്ടിയ ശേഷം നല്ല മഴ പെയ്തു പന്തലിട്ടുണ്ട് കെട്ടിയ പന്തലൊക്കെ പൊളിഞ്ഞു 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 പോയിട്ടു അപ്പൊ നമ്മുടെ പന്തലൊക്കെ പൊളിഞ്ഞു വേണിട്ടുണ്ട് മഴയുടെ തീവ്രത കാരണം പന്തൽ പൊളിഞ്ഞുണ്ട് നല്ല മഴ പെയ്യുന്നുണ്ട് നമ്മുടെ ഈ കുട്ടിക്ക് നല്ലൊരു അഹങ്കാരി കുട്ടി അപ്പൊ നമ്മുടെ ഈ കുട്ടീൻ്റെ പേരെന്താന്ന് അറിയുന്നവർ കമന്തി ചെയ്യാം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു ആർക്കൊക്കെ അറിയുന്നു നോക്കാം ഇന്ന് നമ്മുടെ വെള്ള കുട്ടിക്കാണ് അമ്മച്ചിക്കാണ് പേര് തന്നിട്ടുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കുട്ടീൻ്റെ പേരെന്താണെന്നു കമന്റ് ചെയ്യാം ആ നമുക്ക് ഒരു നമ്മുടെ കോഴിക്കറി വെക്കാൻ വേണ്ടി തക്കാളി മുറിക്കുകയാണ് കോഴിക്കറിക്ക് വേണ്ടിയിട്ട് അപ്പം ഇവിടെ വന്നിട്ട് ഉമ്മ മുറിക്കുമ്പോൾ പറഞ്ഞു ഞാൻ മുറിച്ചതാണ് എൻ്റെ അനിയെ മുറിക്കുകയാണ് എനിക്ക് വീഡിയോക്ക് മാത്രം മുറിക്കതാണ് പണി തെറ്റിദ്ധരിക്കരുത് തെറ്റിദ്ധരിക്കട്ടോ അപ്പോൾ നമ്മുടെ തക്കാളി മുറിച്ചുകൊണ്ട് നമുക്ക് ഉള്ളി അവിടെ വാട്ടി കൊണ്ടിരിക്കുകയാണ് അതിൽ വാട്ടാണ് വാടി ശേഷം നമ്മൾ തക്കാളിയും ഇട്ട് ഒട്ടിച്ചോർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ വയ്ക്കുമ്പോൾ അതിലേക്കും മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു അതിനുശേഷം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടോ പിന്നെ അതിൻ്റെ കൂടെ മഞ്ഞ മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു പിന്നെ മസാല പൗഡർ എല്ലാം ഇട്ട് രണ്ട് കൊടുത്തിട്ടോ കറിയിലേക്ക് കുരുമുളക് പൊടി ഇട്ടി കൊടുത്തിട്ടുണ്ട് അത് നന്നായി ഇളക്കി കൊടുത്തു പിന്നെ അതിൽ ആവശ്യമായിട്ടുള്ള വെള്ളം അതിൽ ഒഴിച്ച് കൊടുത്തു കേട്ടോ പിന്നെ നന്നായി മിക്സാക്കി കൊടുത്തു പിന്നെ നമ്മൾ കഴുകി വെച്ചെടുത്താൽ ക്ലീനാക്കി വെച്ച ചിക്കൻ ആണ് അപ്പം ചിക്കൻ ഇട്ട് കൊടുക്കാൻ പോവുകയാണ് അരപ്പ് തിളച്ച് വന്ന ശേഷമാണ് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുന്നത് അപ്പോൾ നമ്മൾ ആ പുറത്ത് മഴ മഴ നല്ല ഇഷ്ടമുണ്ട് നല്ല മഴ ആണ് അപ്പോൾ നമ്മൾ മൂടിയെല്ലാം പൊത്തി വെച്ചിട്ടോ കോഴിയിട്ടു ശേഷം പിന്നെ ഇനി തിളക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് ചിക്കൻ നന്നായി കൊടുത്തു അത് തിളപ്പ് കടന്നു അപ്പം മു വലിയ പച്ചമുളക് ആണല്ലോ നമ്മളാ കറി തിളച്ച് വന്നിട്ടുണ്ട് ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് നല്ല രസം ഉണ്ടായിരുന്നു ഇനി നമ്മൾ ഉണ്ടാക്കാവുന്ന ആണ് തലേ ദിവസമാണ് പുഡിങ് ഉണ്ടാക്കുന്നത് തലേ ദിവസം ഉണ്ടാക്കി ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിലിരിക്കുകയാണ് അപ്പം അതിനു വേണ്ടി നമ്മൾ ക്യാരറ്റ് ക്യാരറ്റാണ് പുഡിങ്ങാക്കുന്നത് അപ്പോൾ ക്യാരറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു അപ്പോൾ ക്യാരറ്റ് നമ്മൾ കുക്കറിൽ വേവിച്ചെടുക്കാനാണ് പോകുന്നത് മുറിച്ച ശേഷം കുക്കറിലിട്ട് വേവിച്ച് ജ്യൂസിൽ ഇട്ട് അടിക്കുകയാണ് നമ്മളെ ജ്യൂസിലേക്ക് ക്യാരറ്റ് ഇട്ട് അടിച്ചെടുത്തു കേട്ടോ അടിക്കുകയാണെന്ന് തോന്നിയാണ് പഞ്ചസാര എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് പഞ്ചസാര ഇലക്കെല്ലാം പിന്നെ നമ്മൾ കുറേ തരം ചൈന ഗ്രാസമാണ് കേട്ടോ ഓരോരോ തരം ഓരോ കമ്പനി തന്നെയാണ് ഓരോരു ബാരതരം കമ്പനിയാണ് അപ്പം അത് വെച്ചാണ് നമ്മൾ ചൈന ഗ്രാസും ഇട്ടിട്ടാണ് നമ്മൾ ഇതാക്കുന്നത് അപ്പം ചൈന ഗ്രാസ് ഒരു പാപ്പിലാക്കിയിട്ടുണ്ട് കേട്ടോ വെള്ളത്തിൽ വെള്ളം വെച്ചിട്ട് അതിലേക്ക് ചൈന ഗ്രാസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിനെ മുടിച്ച് മുച്ചിട്ടാണ് തിരികശ്നാക്കിയിട്ട് പിന്നെ നമ്മളെ നോൺ സ്റ്റിക്ക് പാനിലെ പാൽ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് തിളപ്പിക്കാൻ വെച്ചതിലേക്ക് ആവശ്യമായ മിൽക്ക് മെയ്ഡ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുകയാണ് അതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുകയാണ് മിൽക്ക് മെയ്ഡും എല്ലാം യോജിപ്പിച്ചെടുക്കുകയാണ് ആ ചൈന ഗ്രാഫ്സ് അലിയാൻ വേണ്ടി വെച്ചിട്ടുണ്ട് ഗ്യാസിലേക്ക് അത് ആക്കാൻ വേണ്ടിയാണ് വെള്ളം ഒഴിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത് അപ്പോൾ നമ്മൾ തിളച്ച് വന്നിട്ടുണ്ട് പിന്നെ നമ്മൾ പാനിലേക്കാക്കി ച സോസ് പാനിൽ റെഡി ആവാതുകൊണ്ട് നമ്മൾ ഫ്രൈ പാനിലാന്ന് മാറ്റി കൊടുത്തു ചൈന ഗ്ലാസ് നമ്മൾ അങ്ങനെ ആ പാൽ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ പിന്നെ അതിലേക്ക് തിളച്ച് വന്ന പാലിലേക്ക് നമ്മൾ ക്യാരറ്റ് അടിച്ചെടുത്ത ക്യാരറ്റ് മിക്സാക്കി കൊടുക്കുകയാണ് പാലിലേക്ക് എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ച ശേഷം നമ്മളെ ചൈന ഗ്രാസ് ഇട്ട് ഇട്ടുകൊടുത്ത് സെറ്റാക്കാൻ വയ്ക്കുകയാണ് ഇപ്പോൾ ക്യാരറ്റ് ഇട്ട് നന്നായി കലക്കി മിക്സ് ചെയ്യുകയാണ് പിന്നെ അതിലേക്ക് ചൈന ഗ്രാസും ഇതും ഒഴിച്ചു കൊടുത്തു അപ്പം ഇനി തിളച്ച് തന്നതിന് ശേഷം നമ്മളെ പുഡിങ്ങിൻ്റെ ട്രെയിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ അപ്പം നമ്മളെ തിളച്ച് തന്നെ ഫ്ലെയിമിൽ ഓഫാക്കി പിന്നെ നമ്മൾ പുഡിങ്ങിൻ്റെ ട്രെയിലേക്ക് മാറ്റി കൊടുക്കുകയാണ് അങ്ങനെ ഒരു ട്രേ ആയിട്ടുണ്ട് അപ്പം ഇനി മറ്റൊരു ട്രേയിലേക്ക് ആക്കി കൊടുക്കുകയാണ് അരച്ചിട്ടാണെന്ന് വെച്ചുകൊടുക്കുന്നത് അതിലേ എന്തെങ്കിലും പാർട്ടിക്കിൾസ് ആ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആന്നിട്ട് അരച്ച് കൊടുക്കുകയാണ് ആ നമ്മളെ ആ ക്യാരറ്റ് പുഡിങ് റെഡി ആയിട്ടുണ്ട് ഇനി അതിലെ ഡെക്കറേഷൻ ആയിട്ട് കുറച്ച് ബദാം പൊടിച്ചെടുത്ത ബദാം ഇട്ടുകൊടുക്കുകയാണ് ഡെക്കറേഷനായിട്ട് പിന്നെ അത് ക്ലിയർ ഫോമ് വെച്ച് ചു മൂടിക്കൊടുത്തു പിന്നെ ഫ്രിഡ്ജിലേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ് അങ്ങനെ നേരെ സെറ്റ് സെറ്റാകാൻ വേണ്ടി ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് അവിടെ സ്ഥലം സ്ഥലമെല്ലാക്കി വെച്ചുകൊടുക്കുകയാണ് അപ്പം ഇനി നമ്മൾ ഉണ്ടാക്കാൻ വന്നത് രണ്ടാമത്തെ പുടിയാണ് അത് നമ്മൾ ചിക്കു പുടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് അതിന് ആവശ്യമാണ് ചിക്കു വെള്ളം എടുത്തിട്ടുണ്ട് അങ്ങനെ തൊല്ലുകയാണ് ചിക്കും കുരുവെള്ളം തൊലഞ്ഞ് കളഞ്ഞ് പിന്നെ നമ്മൾ കഷ്ണങ്ങളാക്കി ജ്യൂസിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് പിന്നെ അവിടെ പാൽ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് പിന്നെ നമ്മളെ ചൈന ഗ്ലാസ് ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട് അപ്പം പാൽ തിളച്ച് വന്ന ശേഷം നമ്മളെ ചുക്ക് അടിച്ചെടുത്തിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് അപ്പോഴേക്കും നമ്മളെ ചൈന ഗ്ലാസ് കട്ടിയായിപ്പോയിന് എന്നിട്ട് അതിലേ ചൂടാക്കി കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തു പിന്നെ അത് നന്നായി ആക്കിയ ശേഷം നമ്മളെ ഫ്ലെയിം ഓഫാക്കി കൊടുത്ത് നമ്മൾ ഓരോരോ പാത്രത്തിലേക്ക് ആക്കി മാറ്റുകയാണ് അതിൽ കച്ചറിയോ അങ്ങനത്തെ ഐറ്റം എന്തും ഇല്ലാതോ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് അരച്ച് കൊടുക്കുന്നത് കേട്ടോ ഇപ്പം നമ്മളെ കാത് കുത്താൻ നാളെ നാളെത്തൊപ്പത്തിനാട്ടി ഇതാ ഇവിടെ ഇരുന്ന് പുക ഉതുകയാണ് അപ്പോൾ നമ്മളെ ശമിക്കാനുള്ള ഐറ്റംസ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് അപ്പം ഫോയിൽ കർട്ടണ് ബലൂണ് ബേർണറ് എല്ലാ ഐറ്റംസും ഉണ്ട് അപ്പം അതെല്ലാം കാണിക്കാം

അപ്പം നമ്മൾ വീഡിയോ ഇത്രയേ ഉള്ളൂ അടുത്ത വീഡിയോ വീഡിയോമായി വരുന്നവരേക്കും ബായ് താങ്ക്സ് ഫോർ വാച്ചിങ്